ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നാം ഇന്ന് ചിന്തിക്കുവാനായിട്ട് പോകുന്നത് പന്ത്രണ്ടാം സങ്കീർത്തനത്തിൽ നിന്നാണ്. ദാവീദിന്റെ സങ്കീർത്തനമാണ്. എട്ട് വാക്യങ്ങൾ മാത്രമുള്ള ഒരു ചെറിയ സങ്കീർത്തനം. ഈ സങ്കീർത്തനം മുഴുവനും ദൈവത്തോടുള്ള ചില പരാതികളാണ്. ദാവീദിനെ പോലെ നമ്മുടെ പ്രാർത്ഥനകളിലും ചില സമയങ്ങളിലൊക്കെ ചില പരാതികൾ ഉണ്ടാകാറുണ്ട്. ഈ പരാതികൾക്കൊക്കെയുള്ള മറുപടി ദൈവസന്നിധിയിൽ നിന്ന് വ്യക്തമായി നമുക്ക് ലഭിക്കുമെന്നുള്ള കാര്യം പ്രാരംഭമായിട്ട് ഓർപ്പിച്ചുകൊണ്ട്, എന്താണ് ദാവീദിന്റെ പരാതിയെന്നും ആ പരാതി ഇന്നത്തെ കാലത്ത് നമ്മൾ പരാതിപ്പെടാൻ സാധ്യതയുള്ള കാര്യങ്ങളാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയാണ്. നമ്മുടെ പരാതികൾക്ക് ദൈവം നൽകി തരുന്ന മറുപടി എന്താണ്? വചനത്തിൽ ആർക്കെങ്കിലുമൊക്കെ ദൈവം മറുപടി കൊടുത്തിട്ടുണ്ടോ? ആ തെളിവുകളുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ തിരുവചന അടിസ്ഥാനത്തിൽ ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരിക്കൽ കൂടി സ്നേഹവന്ദനം അറിയിച്ചുകൊണ്ട് തിരുവചന ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പന്ത്രണ്ടാം സങ്കീർത്തനം ആരംഭിക്കുമ്പോൾ ദൈവത്തോടുള്ള ഒരു അപേക്ഷയോ പരാതിയോ ദൈവത്തോടുള്ള ചില ചോദ്യങ്ങളോ വേദനയൊക്കെയായിട്ട് നമുക്കതിനെ കണക്കാക്കാം. യഹോവേ രക്ഷിക്കണമേ, ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു. പരാതിയാണ്. ദൈവമേ സേവ് മീ, രക്ഷിക്കുക, ഞങ്ങളെ വന്ന് രക്ഷിക്കുക. എന്താണ് രക്ഷിക്കുന്ന രക്ഷിക്കാൻ കാരണം, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് അവിടുന്ന് വന്ന് രക്ഷിക്കേണ്ടുന്നത്? ഭക്തന്മാരില്ലാതെ പോകുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞു പോയിരിക്കുകയാണ്. അത് മാത്രമല്ല, മനുഷ്യന്റെ ചില വാക്കുകളെക്കുറിച്ചും പ്രവർത്തികളെക്കുറിച്ചും ഈ സങ്കീർത്തനത്തിൽ എഴുതിയിട്ടുണ്ട്. അതുകൂടാതെ അഞ്ചാമത്തെ വാക്യത്തിൽ ദരിദ്രന്മാരുടെ ദീർഘശ്വാസത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. എന്താണ് ദരിദ്രന്മാരുടെ ദീർഘശ്വാസം എന്ന് പറയുന്നത്? നമുക്കറിയാം, ചില സമയങ്ങളിൽ വാക്കുകൾ പോലും ഉച്ചരിക്കുവാൻ കഴിയാത്ത സാഹചര്യങ്ങളിലേക്ക് നമ്മൾ വീഴാറുണ്ട്, ഇല്ലേ? നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനോ തെളിയിക്കാനോ വാക്കുകൾ കൊണ്ട് പോലും പ്രാർത്ഥിക്കാൻ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുമ്പോൾ നമ്മുടെ ശ്വാസം, ദീർഘശ്വാസം, ശരിയായിട്ടുള്ള ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ എന്താ പറയുന്നത്, നമ്മൾ വിങ്ങിപ്പൊട്ടുക എന്ന് പറയത്തില്ലേ, വിതുമ്പുക എന്ന് പറയത്തില്ലേ, ശ്വാസം മുറുക്കി പിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞില്ലേ? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതൊക്കെ വേദനയുടെയും ദുഃഖത്തിൻ്റെയും അതിതീവ്രതയിൽ നിന്നുണ്ടാകുന്ന വികാരങ്ങളാണ്. അതിനൊക്കെയുള്ള മറുപടി ദൈവസന്നിധിയിൽ നിന്ന് വ്യക്തമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് വന്നില്ലെങ്കിലും വരും എന്നുള്ളൊരു ഉറപ്പ് ഈ സങ്കീർത്തനത്തിൽ നമുക്ക് ഈ സങ്കീർത്തനത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഭക്തന്മാർ കുറഞ്ഞു പോകുന്നു, വിശ്വസ്തന്മാർ അതേ കുറഞ്ഞു പോകുന്നു, ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു എന്നുള്ള ദാവീദിന്റെ ചില വേദനകൾ ഉണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കാലത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ വിശുദ്ധ വേദപുസ്തകം ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
ഈ ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു എന്നുള്ളതിന് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് പത്രോസിന്റെയും യൂദായുടെയും ഒക്കെ ലേഖനത്തിലേക്ക് വരുമ്പോൾ, അവിടെ ഞാൻ ദൈവവചനം വായിച്ചപ്പോൾ ചില വാക്കുകൾ എൻ്റെ ശ്രദ്ധയിൽ പെട്ടു എന്നുള്ളതാണ്. അഭക്തരായ മനുഷ്യർ, യൂദായുടെ ലേഖനം ഒന്നാം അധ്യായം നാലാമത്തെ വാക്യമാണ്. അഭക്തരായ മനുഷ്യർ ദൈവത്തിന്റെ ദുഷ്കാമ ദൈവത്തിന്റെ കൃപയെ ദുഷ്കാമ വൃത്തിക്ക് ഹേതുവാക്കുന്ന അഭക്തരായ മനുഷ്യർ നുഴഞ്ഞു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അഭക്തരായ മനുഷ്യർ, ഭക്തികെട്ട പാപികൾ, അഭക്തരായ മനുഷ്യരുടെ ജീവിതം എന്നീ പറയുന്ന ഈ വാക്കുകൾ ഒക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഈ കാലഘട്ടത്തിലും ഒരുപാട് അഭക്തരായ മനുഷ്യരുണ്ട്, ഭക്തികെട്ട മനുഷ്യരുണ്ട്. അത് പുറം ലോകത്തെ മനുഷ്യരാണെങ്കിൽ നമുക്ക് സഹിക്കാം. പക്ഷെ കുറച്ചുകൂടെ വ്യക്തമായി നമ്മൾ പറഞ്ഞാൽ ഈ അകത്തുള്ളവർ അഭക്തരായി തീരുമ്പോൾ ഉള്ള അവസ്ഥ ഭയങ്കരമല്ലേ? പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നവർ, ആരാധിക്കുന്നു എന്ന് പറയുന്നവർ, ദൈവത്തെ വിളിക്കാൻ ഇറങ്ങിത്തിരിച്ചു എന്നുള്ള പേരിൽ നടക്കുന്ന പലരും അവരെക്കുറിച്ചും വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. എന്താണെന്നറിയാമോ? രണ്ട് തിമത്തിയോസ് മൂന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യമാണ്. അന്ത്യകാലത്തിന്റെ ലക്ഷണവുമായി ബന്ധപ്പെട്ട് അതേ ധന്യനായ പൗലോസ് ശ്ലീഹ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്, ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തിയെ ത്യജിക്കുന്നവർ. എത്ര അർത്ഥവത്തായിട്ടുള്ള വാക്കുകളാണ്. നിങ്ങൾ ആ ഭാഗം വീട്ടിൽ പോയി വായിച്ചു നോക്കുക. അന്ത്യകാലത്ത് ദുർഘട സമയങ്ങളുണ്ടാകും. സ്വസ്നേഹികൾ, വമ്പ് പറയുന്നവർ, കനിവറ്റവർ, മാതാപിതാക്കളെ അനുസരിക്കാത്തവർ, ഇങ്ങനെ നീണ്ട നിര പോയിട്ട് ഏറ്റവും ഒടുവിൽ പറയുകയാണ്, ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തിയെ ത്യജിക്കുന്നവർ. ഇതൊരു വല്ലാത്ത വേദനിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. കാരണം പുറം ലോകത്തെ മനുഷ്യർ ഭക്തി കെട്ടവരായി ജീവിച്ചാലും നമുക്ക് എങ്ങനെങ്കിലുമൊക്കെ സഹിക്കാം. പക്ഷേ അകത്തുള്ളവർ, അതേ ക്രിസ്ത്യാനിറ്റിയുടെ ഉള്ളിൽ ഉണ്ട് എന്ന് പോലും അവകാശപ്പെടുന്നവരൊക്കെ ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തി ലവലേശമില്ലാതെ പോകുമ്പോൾ അതൊരു വല്ലാത്ത വേദനയാണ്, അതൊരു വല്ലാത്ത പ്രയാസമാണ്. അങ്ങനെയൊക്കെ ഉള്ളവരാണ് ഈ നാമത്തെ ഇത്രയധികം മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടുത്തിച്ചത്, അല്ലേ? നമ്മൾ അക്രൈസ്തവരായ പലരുടെയും അരികിലേക്ക് നമ്മൾ ചെന്ന് അവരോടൊക്കെ കർത്താവിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മുടെയൊക്കെ ഇടയിൽ, സംഘടനകളെ ഞാൻ പറയുന്നില്ല, കൂട്ടങ്ങളെ ഞാൻ പറയുന്നില്ല, പക്ഷെ നമ്മുടെ ഇടയിൽ ഒക്കെ എടുത്ത് കൈ ചൂണ്ടി കാണിക്കാൻ ഒത്തിരി പേരുണ്ട്. അവർ പറയുക, നോക്കുക, നിങ്ങളുടെ ആൾക്കാരല്ലേ അവര്, അവര് നിങ്ങളുടെ ലീഡേഴ്സ് അല്ലേ, അവരെന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത്, അവരെന്തൊക്കെയാണ് കാണിക്കുന്നത്, പൊതുനിരത്തുകളിൽ നിന്നുപോലും പരിസരബോധമില്ലാതെയൊക്കെ അവർ നടത്തുന്ന പ്രസ്താവനകൾ, അവരുടെ ജീവിത രീതികളൊക്കെ കാണുമ്പോൾ ഭക്തിയുടെ വേഷം മാത്രമേ ഉള്ളൂ, അതിൻ്റെ ശക്തി ലവലേശമില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെയൊക്കെയുള്ള ഒരു വല്ലാത്ത കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇതൊക്കെ നമ്മുടെ പരാതികളായി വേദനയായി ദൈവസന്നിധിയിൽ മാറുമ്പോൾ ദൈവത്തിന് ഈ കാര്യത്തിൻ്റെ അകത്ത് നമ്മളോട് എന്താണ് പറയാനായിട്ടുള്ളത്?
അതാണ് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. ഞാനത് പ്രാരംഭമായിട്ട് ചെറിയൊരു വിവരണം അതിൻ്റെ അകത്തുനിന്ന് തന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം യഹോവയെ രക്ഷിക്കണമേ, ഭക്തന്മാരില്ലാതെ പോകുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു. സത്യമല്ലേ? സാമ്പത്തിക ക്രമക്കേടുകൾ, തിരിമറികൾ, മേടിച്ചാ കൊടുക്കാത്തവർ, പറ്റിച്ചിട്ട് മുങ്ങുന്നവർ, അങ്ങനെയൊക്കെയുള്ള എത്രയോ ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്, ഇല്ലേ? ഇപ്പൊ വിശ്വസ്തത പല മേഖലകളിലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, കുടുംബജീവിതത്തിൽ വിശ്വസ്തതയില്ലാത്തവർ, ആത്മീക ജീവിതത്തിൽ വിശ്വസ്തതയില്ലാത്തവർ, ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ വിശ്വസ്തതയില്ലാത്തവർ, സാമ്പത്തിക കാര്യങ്ങളിൽ വിശ്വസ്തതയില്ലാത്തവർ, ഇങ്ങനെ അവിശ്വസ്തന്മാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന് എന്താണ് ഇതിൻ്റെ അകത്ത് ചെയ്യാനായിട്ടുള്ളത്? നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, അന്ന് ദാവീദ് പറഞ്ഞതുപോലെ നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലും അന്നുള്ളതിൻ്റെ എത്രയോ മടങ്ങ് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. അതിൻ്റെ അർത്ഥം ദൈവപ്രവൃത്തി തീർന്നു പോയിട്ടില്ല എന്ന് അല്ല, ദൈവപ്രവൃത്തി തീർന്നു എന്നുള്ളതല്ല. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് എന്താണ് ഇതിൻ്റെ അകത്ത് ചെയ്യാനായിട്ടുള്ളത്? ഞാൻ ആ ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. രണ്ട് മൂന്ന് നാല് വാക്യങ്ങളിലേക്കൊക്കെ വരുമ്പോൾ നാവ് കൊണ്ട് ജയിക്കുന്നവർ, വ്യാജം സംസാരിക്കുന്നവർ, ഇരുമനസ്സോടുകൂടി സംസാരിക്കുന്നവർ, അധരങ്ങൾ കൊണ്ട് ജയിക്കുന്നവരൊക്കെ ഇല്ലേ? ദൈവത്തിന് സ്തോത്രം. ഈ ചിലരുടെ വാക്കുകൾ ഭയങ്കരമായിരിക്കും. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സന്ദേശത്തിൽ പറഞ്ഞതുപോലെ ചിലർക്ക് ഈ നാവ് കൊണ്ട് ജയിക്കാൻ ഭയങ്കര കഴിവാണ്. ഈ എനിക്ക് വചനം പഠിച്ചപ്പോൾ മനുഷ്യർ മാത്രമല്ല, യഹോവയുടെ സന്നിധിയിൽ മനുഷ്യപുത്രന്മാർ നിൽക്കുമ്പോൾ സാത്താൻ ചെന്നിട്ട് ഇയ്യോബിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, നീ അവന് ചുറ്റും വേലി കെട്ടി സൂക്ഷിച്ചിരിക്കുന്നത് കൊണ്ടാണ് അവൻ ദൈവഭക്തനായിരിക്കുന്നത്. പക്ഷെ നീ അതൊന്ന് ആ മാറ്റുക. അവിടുത്തെ പദം എന്താണെന്നറിയാമോ? അവൻ നിന്നെ മുഖത്തു നോക്കി തള്ളിപ്പറയും. ഭയങ്കര വാക്കല്ലേ? മുഖത്ത് നോക്കി തള്ളിപ്പറയും. സത്യം പറഞ്ഞാൽ ദൈവത്തെ കുലുക്കുന്ന, സ്വർഗത്തെ പിടിച്ചു കുലുക്കുന്ന വാക്കുകളാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചില വാക്കുകൾ, ഇങ്ങനെയൊക്കെയുള്ള ചില പരാമർശങ്ങൾ എന്താ പറയുന്നത്? ഇതൊന്നും ദൈവികമല്ല. ഇത് പിശാചി പിശാചിനെ കുറിച്ചാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. അപ്പം ഇങ്ങനെ വാക്കുകളൊക്കെ അസ്ത്രങ്ങളായി അമ്പുകളായിട്ടൊക്കെ ഉപയോഗിക്കാൻ പ്രത്യേക വൈദഗ്ധ്യം നേടിയ ആളുകളുണ്ട്. അവരെ സാഹചര്യങ്ങളെയൊക്കെ വിവരിച്ച് അല്ലെങ്കിൽ സാഹചര്യങ്ങളെയൊക്കെ വളച്ചൊടിച്ച് പ്രത്യേക രീതിയിൽ അതിനെ വ്യാഖ്യാനിച്ച് തങ്ങൾക്കിഷ്ടമുള്ളതുപോലെ മറ്റുള്ളവരുടെ മുമ്പിൽ പറഞ്ഞ് ഫലിപ്പിക്കാനും ആളുകളെ സ്വാധീനിക്കാനും പ്രത്യേക കഴിവുള്ളവരൊക്കെ ഉണ്ട്. ദൈവത്തിന് സ്തോത്രം. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്, യഥാർത്ഥമായ ദൈവഭക്തന്മാരായ മനുഷ്യരൊക്കെ വെറും പാവങ്ങളാണ്, അല്ലേ? ഞാൻ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചു പോവുകയല്ല. അവർക്ക് പ്രതികരിക്കാനും അവർക്ക് മറുപടി പറയാനും ഒന്നും അറിയത്തില്ല. എനിക്ക് അങ്ങനെ അറിയാവുന്ന ഒത്തിരി ഒത്തിരി ദൈവമക്കളെ എനിക്കറിയാം. അവർക്ക് പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, അവർക്ക് മുട്ടയിരുന്ന് കരയാനേ അറിയത്തുള്ളൂ, അവർക്ക് ഇതിനൊന്നും മറുപടി പറയാൻ അറിയത്തില്ല. പക്ഷേ ചില സമയങ്ങളിൽ ഇതിനൊന്നും മറുപടി പറയാതിരിക്കുന്നതാണ് നല്ലത്. പീലാത്തോസ് യേശുവിനെ വിസ്തരിക്കുന്ന വേളയിൽ ഒത്തിരി ചോദ്യങ്ങൾ ചോദിച്ചു, പലതിനും മിണ്ടിയില്ല. ഹെരോദാവ് പല കാര്യങ്ങൾ ചോദിച്ചു.
പലതിനും മിണ്ടിയില്ല. അപ്പൊ ഞാൻ പറയുന്നത്, നമ്മൾ വാക്കുകൾ കൊണ്ട് ജയിക്കാനും വഴക്കുണ്ടാക്കി ജയിക്കാനും ഒന്നും നമ്മൾ പോകണ്ട. നമ്മൾ മുട്ടുമടക്കി നമ്മുടെ വേദനകളും നമ്മുടെ സങ്കടങ്ങളും നമ്മൾ ദൈവത്തോട് പറയുക. ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി ആ ഒരു നീതിയെ വെളിപ്പെടുത്തി തരുന്ന ദൈവമാണ്. വേഗത്തിൽ മുൻപോട്ട് പോവുകയാണ്. അഞ്ചാമത്തെ വാക്യം ഒരു മനോഹരമായ ഒരു വാക്യമാണ്. ആ വാക്യം ദാവീദിന്റെ വാക്കുകളല്ല, യഹോവയാം ദൈവം അരുളി ചെയ്യുന്ന ചില വാക്കുകളാണ്. എന്താണ് ആ വാക്കുകൾ? എളിയവരുടെ പീഡയും ദരിദ്രന്മാരുടെ ദീർഘ ദീർഘശ്വാസവും നിമിത്തം ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും. അടുത്തത്, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കും. കുറച്ചു മുമ്പ് ഞാൻ പറഞ്ഞത് അതാണ്. എളിയവരുടെ പീഡ, ദരിദ്രന്മാരുടെ ദീർഘശ്വാസം. ദരിദ്രന്മാരെന്ന് പറയുന്നത് ഒരു തരത്തിലും സ്വാധീനമില്ലാത്ത നിസ്സഹായരായ നിസ്സഹായരായ ആളുകളാണ്. അവർക്ക് പണമുണ്ടാകത്തില്ല, പിടിപാടുണ്ടാകത്തില്ല, സഹായിക്കാൻ ആരും ഉണ്ടാകത്തില്ല, വക്കാലത്ത് നിൽക്കാനും കൂട്ടുപറയാനും ഒന്നും ആരും ഉണ്ടാക്കത്തില്ല. അതുകൊണ്ട് തന്നെ അവരുടെ വാക്കുകൾ പോലും വളച്ചൊടിക്കുവാൻ സാധ്യത ഉള്ളതുകൊണ്ട് അവരെ മിണ്ടാതാക്കി കളയുന്ന സാഹചര്യങ്ങളിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് സ്തോത്രം, ചില ദീർഘശ്വാസങ്ങൾ പോലും ദൈവം അറിയുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ദൈവം എത്ര വലിയവനായ ദൈവമാണ്. ദൈവത്തിന് സ്തോത്രം. അടുത്തത് ആറാമത്തെ വാക്യം, യഹോവയുടെ വചനങ്ങൾ നിർമ്മല വചനങ്ങളാണ്, നിലത്ത് ഉലയിൽ ഉരുക്കി ഏഴ് പ്രാവശ്യം ശുദ്ധി ചെയ്ത വെള്ള വെള്ളി പോലെയുള്ളതാണ്. എന്ന് ദൈവത്തിന്റെ വചനം പരിപൂർണതയുള്ളതാണ്. വചനത്തിന്റെ അകത്ത് മാലിന്യങ്ങളില്ലാത്തതാണ്, ബന്ധനമില്ലാത്തതാണ്. വചനത്തിൽ ആശ്രയിക്കുക. അടുത്തത് ഏഴാമത്തെ വാക്യം, യഹോവേ നീ അവരെ കാത്തുകൊള്ളും, ഈ തലമുറയിൽ നീ അവരെ എന്നും സൂക്ഷിക്കും. ആരെ ആരെയാ സൂക്ഷിക്കുന്നത്? ദൈവത്തിന് സ്തോത്രം. പീഡിപ്പിക്കുമ്പോൾ, വേദനിക്കപ്പെടുമ്പോൾ ദൈവത്തിങ്കലേക്ക് നോക്കുന്നവർ, പരാതികളുമായി ദൈവസന്നിധിയിലേക്ക് ചെല്ലുന്നവർ, അവരെക്കുറിച്ച് പറയുകയാണ്, നീ അവരെ സൂക്ഷിക്കും, നീ അവരെ കാത്തു പരിപാലിക്കും. ഒരു തെളിവ് ഞാൻ നിങ്ങളോട് പറയാം. ദൈവത്തിന് സ്തോത്രം. പത്രോസിന്റെ രണ്ടാമത്തെ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ഭക്തികെട്ട ലോകത്തിൽ പ്രളയം വരുത്തി ദൈവം നശിപ്പിച്ചു. പുരാതന ലോകത്തെ വിളിച്ചിരിക്കുന്നത് ഭക്തികെട്ട ലോകമെന്നാണ്. ഭക്തന്മാർ കുറയുന്നു എന്ന് പറയുമ്പോൾ ഭക്തികെട്ട ലോകം. ആ ലോകത്തിൽ ജീവിച്ചിരുന്ന നീതിമാനായ ഒരു മനുഷ്യനായിരുന്നു നോഹ എന്ന് പറയുന്നത്. ഉൽപ്പത്തി പുസ്തകം ആറ് മുതൽ ആറാം അധ്യായം ഏഴാം അധ്യായത്തിലേക്കൊക്കെ നമ്മൾ വരുമ്പോൾ അവിടെ മനുഷ്യന്റെ ഭക്തികേട് എത്ര വലുതാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. തങ്ങൾക്കിഷ്ടമുള്ളതുപോലെ ബോധിച്ചതുപോലെ ഭാര്യമാരെ എടുത്തവർ, ഇഷ്ടമുള്ളതുപോലെ ജീവിച്ചവർ, ദൈവം വെച്ച എല്ലാ ദൈവത്തിന് സ്തോത്രം നിർമ്മലമായ ആമേൻ ഉപദേശങ്ങളെയും ദൈവത്തിന് സ്തോത്രം മാനദണ്ഡങ്ങളെയും ഒക്കെ കാറ്റിൽ പറത്തി തനിക്ക് തങ്ങൾക്കിഷ്ടമുള്ളതുപോലെ ജീവിച്ച പാപങ്ങൾ കൊണ്ട് നിറയപ്പെട്ട ഒരു ലോകത്തിൽ എഴുതിയിരിക്കുകയാണ്, നോഹ നിഷ്കളങ്കനായിരുന്നു, നീതിമാനായിരുന്നു, ദൈവത്തോടു കൂടെ നടന്നവനായിരുന്നു. ഈ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. അതുകൊണ്ടുണ്ടായ ഗുണം എന്താണെന്ന് നിങ്ങൾക്കറിയത്തില്ലേ? നോഹയും നോഹയുടെ കുടുംബവും പുരാതന ലോകത്തെ ദൈവം ന്യായം വിധിക്കുമ്പോൾ ജലപ്രളയത്തിന്റെ മുകളിലൂടെ ദൈവം നടത്തിക്കൊണ്ടുപോയി എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആമേൻ, ഈ തലമുറയിൽ നീ അവരെ സൂക്ഷിക്കും എന്നുള്ളതിൻ്റെ ഒരു അടയാളമാണ് കർത്താവിൻ്റെ വരവിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ആമേൻ, മനുഷ്യപുത്രന്റെ വരവ് നോഹയുടെ കാലം പോലെയാകും എന്നുള്ള വാക്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഇല്ലേ? അടുത്തത്, ഈ ഭക്തികെട്ട മനുഷ്യരുടെ അവസാനം എന്താകും? പുതിയ നിയമത്തിലേക്ക് നമ്മൾ ഇതിനെ ഒന്ന് കൊണ്ടുവരാതെ നമുക്ക് നിർത്താനായിട്ട് പറ്റത്തില്ല. യൂദായുടെ പുസ്തക യൂദായുടെ ലേഖനത്തിലെ വാക്യങ്ങളിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ആമേൻ. ഭക്തികെട്ട മനുഷ്യരുടെ ന്യായവിധിക്കായിട്ട് അവരുടെ ഭക്തികേട് നിമിത്തം കർത്താവ് ആയിരം ആയിരം വിശുദ്ധന്മാരോടുകൂടെ വന്നിരിക്കുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. ഭക്തി പത്രോസിന്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത് ഭക്തികെട്ട മനുഷ്യരുടെ നാശത്തെക്കുറിച്ചുള്ള ഒരു പ്രയോഗം എഴുതിയിട്ടുണ്ട്. ദൈവ ദിവസത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അത് ഭക്തികെട്ട മനുഷ്യരുടെ നാശമെന്നാണ് പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ഭക്തികേട് നമുക്ക് ചുറ്റുപാട് നമുക്ക് കാണാനായിട്ട് പറ്റും. നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത, നമ്മുടെ കണ്ണുകൾ മറച്ചു കളയത്തക്ക നിലയിൽ എന്താ പറയുന്നത്, ദൈവത്തിന് സ്തോത്രം, ദൈവം വെച്ച നിയമങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് അങ്ങനെ ജീവിക്കുന്ന ഒരു പ്രത്യേക സമൂഹത്തിലാണ് നമ്മൾ ഇന്നത്തെ കാലത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ഞാൻ അതിൻ്റെ കഥകളൊന്നും വിവരിക്കുന്നില്ല. കാരണം എന്തിനാണ് നമ്മുടെ പരിശുദ്ധമായ ഒരു ആത്മീക അന്തരീക്ഷത്തിന്റെ ആ പരിഭാവനത നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്നത്? മാധ്യമങ്ങളിൽ ദിവസവും നമ്മൾ കാണുന്ന വാർത്തകളൊക്കെ നമ്മുടെ കരളലിയിപ്പിക്കുകയും ഹൃദയത്തിൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടലുണ്ടാക്കുകയും ചെയ്യുന്ന വാർത്തകളാണ്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ദൈവമേ അവിടുന്ന് എന്തേ മിണ്ടാതിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അന്ത്യകാലത്തിന്റെ ലക്ഷണമാണ്. ദൈവമെന്നും ഇത് അനുവദിച്ചു കൊടുക്കത്തില്ല. ഭക്തികെട്ട മനുഷ്യരുടെ ഒരു നാശത്തിനായിട്ട് കർത്താവ് മടങ്ങി വരുന്ന ദിവസങ്ങളുണ്ട്. ആയിരം ആയിരം വിശുദ്ധന്മാരുമായി അവൻ വരുന്ന ദിവസങ്ങളുണ്ട്. ആ ദിവസത്തിൽ ആമേൻ യഹോവാ ഭക്തിയോടുകൂടെ ഇരിക്കുക, ഒരു പ്രതിഫലമുണ്ടാകും നിശ്ചയം. ദൈവത്തിന് സ്തോത്രം. ദൈവഭക്തി വിട്ടുകളയാതെ ആമേൻ നമുക്ക് ആമേൻ അനുദിന ജീവിതത്തിൽ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാം. ഈ തലമുറയിൽ നീ അവരെ ആമേൻ കാത്തുകൊള്ളും. ദൈവം നമ്മളെ കാക്കും. നമ്മുടെ പരാതികൾക്കൊക്കെ ദൈവം പരിഹാരം തരും. ആമേൻ. നമ്മുടെ ചോദ്യങ്ങൾക്കൊക്കെ ദൈവം ഉത്തരം തരും. നമുക്ക് വേണ്ടി അവൻ എഴുന്നേറ്റ് വരും എന്നുള്ളതാണ്, ഇല്ലേ? ആ ദീർഘശ്വാസം നിമിത്തം ആമേൻ അവൻ എഴുന്നേറ്റ് വരുന്ന ദൈവമാണ്. അപ്പം ദൈവം നമുക്ക് വേണ്ടി ചില വിഷയങ്ങളിൽ ദിവസങ്ങളിൽ എഴുന്നേറ്റ് വന്ന് നിങ്ങളുടെയൊക്കെ ജീവിതത്തിൻ്റെ അകത്ത് കടന്നു പോകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ അകത്തൊക്കെ കർത്താവ് മറുപടി നൽകി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. അടുത്ത ദിവസം കർത്താവ് അനുവദിക്കുന്നെങ്കിൽ പുതിയ സന്ദേശവുമായിട്ട് കാണാം. ആമേൻ. God bless you.